Hello everyone. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ യു ജി സിയിൽ നിന്ന് വന്നിട്ടുള്ള ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസിൻ്റെ വിവരങ്ങളാണ് പരിശോധിക്കുന്നത്. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് കെയർ ലിസ്റ്റ്, എന്താണ് യു ജി സി നിർത്തലാക്കിയിരിക്കുന്നത്. പലർക്കും മനസ്സിലായിട്ടില്ല. കെയർ ലിസ്റ്റ് നിർത്തലാക്കി എന്നുള്ളതാണ് നമുക്ക് വാർത്തകളിലൂടെയും അതുപോലെ തന്നെ നിങ്ങൾ അയച്ചു തരുന്ന ലിങ്കിലൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് യു ജി സിയിൽ നിന്ന് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ പബ്ലിക് നോട്ടീസ്, എന്താണ് കെയർ ലിസ്റ്റ്, അത് നിർത്തലാക്കുന്നത് കൊണ്ട് യു ജി സി ഉദ്ദേശിക്കുന്നത് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ യു ജി സി ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ഈ ഒരു പബ്ലിക് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. അതിൽ പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തെട്ടാം തീയതി എസ്റ്റാബ്ലിഷ് ചെയ്ത Consortium for Academic and Research Ethics, അതാണ് യു ജി സി കെയർ, അത് നിർത്തലാക്കുകയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്നാം തീയതി നടന്ന യു ജി സിയുടെ എക്സ്പേർട്ട് കമ്മിറ്റി അഞ്ഞൂറ്റി എൺപത്തിനാലാമത്തെ മീറ്റിങ്ങിൽ ഈ കെയർ യൂണിറ്റുകളുടെ ചില പ്രശ്നങ്ങൾ കാണുകയും അതിന് പകരമായിട്ട് ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. ഓക്കെ, ആ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ ഒരു പബ്ലിക് നോട്ടീസിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഫീഡ്ബാക്ക് അയക്കാൻ സാധിക്കും. ഇതാണ് മെയിൽ I D വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അപ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ആവശ്യമായിട്ട് വരുന്നുണ്ടാവില്ല. ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി വരെ നമുക്കിതിൻ്റെ ഫീഡ്ബാക്കുകൾ അയക്കാൻ സാധിക്കും. പി എച്ച് ഡി ചെയ്യുന്നവരോ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നവരോ പബ്ലിക്കേഷൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു മെയിൽ I ഡിയിലേക്ക് അയക്കണം. നമ്മുടെ ഫീഡ്ബാക്കുകൾ അവർ റെഫർ ചെയ്യും. അതിനനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് വരുന്നുണ്ടാവുക. എന്തൊക്കെ പാരാമീറ്റേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് എന്താണ് U G C CARE list എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ബ്രീഫായിട്ട് നമുക്ക് ആ കാര്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പാരാമീറ്റേഴ്സ് എന്താണെന്ന് പരിശോധിക്കാം. Consortium for Academic and Research Ethics, U G C CARE, the quality mandate for Indian academia. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തെട്ടാം തീയതിയാണ് യു ജി സി ഒരു പബ്ലിക് നോട്ടീസ് ഇറക്കി ഇങ്ങനെ ഒരു കെയർ ലിസ്റ്റിനെ പറ്റി പറയുന്നത്. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ക്വാളിറ്റി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. യു ജി സി കെയർ ലിസ്റ്റിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളിലെ ക്വാളിറ്റി റിസർച്ച്, അക്കാഡമിക് ഇൻറ്റഗ്രിറ്റി, സമഗ്രത, പബ്ലിക്കേഷൻ എത്തിക്സ്, അതിലെ ധാർമ്മികത പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗ്ലോബൽ റാങ്കിങ് നേടാൻ സഹായിക്കുന്ന ഉയർന്ന നിലവാരമുള്ള പബ്ലിക്കേഷൻസിനായിട്ട് അങ്ങനെയുള്ള ജേണലുകൾ പ്രോത്സാഹിപ്പിക്കുക. നല്ല ക്വാളിറ്റിയുള്ള ജേണലുകൾ കണ്ടെത്തുന്നതിനും അവ തിരിച്ചറിയുന്നതിനും കൃത്യമായിട്ടുള്ള മെത്തഡോളജി അപ്രോച്ച് ചെയ്യുക. ഇന്ത്യൻ അക്കാദമിയുടെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കുന്ന പ്രഡേറ്ററി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഡുബിയസ് ആയിട്ടുള്ളതും സബ് സ്റ്റാൻഡേർഡ് നിലവാരം കുറഞ്ഞതുമായിട്ടുള്ള ജേണലുകളുടെ പ്രസിദ്ധീകരണം തടയുക. ഇവയെല്ലാം തന്നെ പരിശോധിച്ച് U G C CARE reference list of quality journals. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജേണൽസിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തുക, അക്കാഡമിക് പർപ്പസിന് വേണ്ടിയിട്ട് അത്തരം ജേണലുകൾ കെയർ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. നമുക്ക് ഹയർ എഡ്യൂക്കേഷനിൽ ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഏരിയ ആണ്. Okay, U G C CARE empowered committee, അതാണ് ഈ കെയർ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും കോർഡിനേറ്റ് ചെയ്യുന്നതും. U G C CARE council members എന്ന് പറയുന്നത് statutory council, academic, government bodies of social science, humanities, arts and fine arts, science, medical, agriculture, engineering and association of Indian യൂണിവേഴ്സിറ്റീസിലുള്ള റെപ്രസെൻറ്റേറ്റീവാണ് council members എന്ന് പറയുന്നത്. U G C CARE list രണ്ട് ഗ്രൂപ്പുകളാണ്. മുമ്പേ നാല് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതിൽ നിന്ന് മാറി കെയർ ലിസ്റ്റിലേക്ക് വരുമ്പോൾ രണ്ട് ഗ്രൂപ്പുകളാണ്. ഒന്നാമത്തത് യു ജി സിയുടെ പ്രോട്ടോകോൾ വഴി യോഗ്യത നേടിയിട്ടുള്ള ജേണലുകൾ. രണ്ടാമത്തേത് ആഗോളതലത്തിൽ ഗ്ലോബലി റാങ്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ഡാറ്റാബേസ് ഇത് കൊണ്ടുള്ള ജേണലുകൾ. ഈ രണ്ട് ഗ്രൂപ്പുകളാണ് വരുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫാക്കൽറ്റി സ്ഥാനക്കയറ്റം, അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ ranking, academic committee membership, research അവാർഡുകൾ എന്നീ ആവശ്യങ്ങൾക്കായിട്ട് ഇത്തരത്തിലുള്ള ജേണലുകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട റിസർച്ച് ആർട്ടിക്കിൾസ് സഹായകരമാകുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കെയർ ലിസ്റ്റിൻ്റെ ആവശ്യകതയും. ഇതാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾക്കെല്ലാം തന്നെ പബ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത് പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ ജേണൽസിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തേണ്ടതായിട്ട്. ഇനി യു ജി സി കെയർ യൂണിവേഴ്സിറ്റികൾ, ഇതും നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഓക്കെ, നോർത്തേൺ സോണിൽ വരുന്നത് ജെ എൻ യു ആണ്. വെസ്റ്റേൺ സോണിൽ വരുന്നത് എം എസ് യൂണിവേഴ്സിറ്റി ബറോഡയാണ്. സദേൺ സോണിൽ നമ്മളൊക്കെ വരുന്നത് യൂണിവേഴ്സിറ്റി ഓഫ് ഹൈദരാബാദ് ആണ്. അതിൽ ആൻഡമാൻ നിക്കോബാർ, ആന്ധ്രാപ്രദേശ്, കർണാടക, കേരള, ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി, തമിഴ്നാട്, തെലങ്കാന, ഇത്രയും സ്റ്റേറ്റുകൾ സദേൺ സോണിൽ വരുന്നതാണ്. ഈസ്റ്റേൺ സോണിൽ വരുന്ന സ്റ്റേറ്റുകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാല് സോണുകളിലായിട്ടാണ് കെയർ യൂണിവേഴ്സിറ്റീസ് ഉണ്ടത് ഉണ്ടായിരുന്നത്. അതിൽ ഏതൊക്കെ സ്റ്റേറ്റുകൾ വരുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കി. ഇത്രയും കാര്യങ്ങളാണ് യു ജി സി കെയർ ലിസ്റ്റിനെ പറ്റിയിട്ട് അറിയാനുള്ളത്. ഇതാണ് ഇപ്പം നിർത്തലാക്കിയിരിക്കുന്നത്. ഇനി പുതുതായി വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. പിയർ റിവ്യൂഡ് ജേർണൽസിനായിട്ടുള്ള പാരാമീറ്റേഴ്സാണ് ഇവിടെ സജസ്റ്റ് ചെയ്യുന്നത്. ഹയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എപ്പോഴും കമ്മിറ്റഡ് ആയിരിക്കണം ഹൈ ക്വാളിറ്റി റിസർച്ച് പ്രൊമോട്ട് ചെയ്യുന്നതിൽ. അതിനവർ ചെയ്യേണ്ടത് ഉന്നത നിലവാരമുള്ള പിയർ റിവ്യൂഡ് ജേണലുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫാക്കൽറ്റി അംഗങ്ങൾ അവരുടെ വിഷയത്തിൽ, അവരുടെ സബ്ജക്റ്റിൽ പിയർ റിവ്യൂഡ് ജേണലുകൾ കണ്ടെത്തുന്നതിനായിട്ട്, അതായത് അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ട്രാൻസ്പെറൻസി, അതിൻ്റെ പ്രസക്തി ഉറപ്പുവരുത്താനായിട്ട് ഇനി നൽകിയിരിക്കുന്ന പാരാമീറ്ററുകൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ജേണൽസിൻ്റെ ക്രൈറ്റീരിയ, പ്രിലിമിനറി ക്രൈറ്റീരിയ ആയിട്ട് ഒന്നാമത് പറയുന്നത് ഏകദേശം ഒൻപതോളം കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇതിൻ്റെ പി ഡി എഫ് പകർപ്പ് ടെലിഗ്രാം ചാനലിലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യാം. നിങ്ങൾ ആവശ്യമുള്ളവർ കൃത്യമായിട്ട് ഇത് വായിച്ച് മനസ്സിലാക്കുക. രണ്ടാമത്തത് എഡിറ്റോറിയൽ ബോർഡ് ക്രൈറ്റീരിയ ആണ്, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മൂന്നാമത്തത് ജേണൽ എഡിറ്റോറിയൽ പോളിസിയാണ്. നാലാമത്തത് ജേണലിൻ്റെ ക്വാളിറ്റിയാണ്, അതിൻ്റെ ക്രൈറ്റീരിയ, കണ്ടന്റ് ക്വാളിറ്റി ക്രൈറ്റീരിയ. അഞ്ചാമത്തത് ജേണലിൻ്റെ സ്റ്റാൻഡേർഡ്സ് ആണ്. ആറാമത്തത് റിസർച്ച് എത്തിക്സ് ആണ്. ഏഴാമത്തത് ജേണലിൻ്റെ വിസിബിലിറ്റി. എട്ടാമത്തത് ജേണൽ ഇമ്പാക്റ്റ് ക്രൈറ്റീരിയ. ഇത്രയും കാര്യങ്ങളാണ് സജസ്റ്റീവ് പാരാമീറ്റേഴ്സ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള രണ്ട് സജഷൻസും കൂടെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തേത്, ഫാക്കൽറ്റി അംഗങ്ങളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അവരുടെ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്നതിന് റിസർച്ച് വർക്കിൻ്റെ ഭാഗമായിട്ട് മുകളിൽ നൽകിയിരിക്കുന്ന പാരാമീറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് പിയർ റിവ്യൂഡ് ജേണലുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്, ഒന്നാമത്തത്. രണ്ടാമത്തത് ഇന്റേണൽ റിവ്യൂ കമ്മിറ്റിയാണ്. ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒരു ഇന്റേണൽ കമ്മിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യണം. മുകളിൽ നൽകിയ പാരാമീറ്റർക്ക് അനുസരിച്ചിട്ടാണോ ജേണലുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ സ്ഥാപനങ്ങളുടെ academic and research goal meet ചെയ്യുന്നതിലേക്കായിട്ട് ഈ പാരാമീറ്ററുകളിൽ മാറ്റങ്ങൾ വരുത്താനും, അതായത് വിഷയങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകാനുമൊക്കെ ഒരു ഇന്റേണൽ റിവ്യൂ കമ്മിറ്റിയും ഉണ്ടായിരിക്കണം എന്നുള്ളത് ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് സജസ്റ്റും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പബ്ലിക് നോട്ടീസാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. നിങ്ങളെല്ലാവരും തന്നെ ചോദിക്കുന്നത് ഈ ഒരു കാര്യമാണ്. അപ്പോൾ ഈ സജസ്റ്റീവ് പാരാമീറ്റേഴ്സ് എല്ലാം തന്നെ നിങ്ങളൊന്ന് വായിച്ച് മനസ്സിലാക്കുക ആവശ്യമുള്ളവർ. അപ്പോൾ നേരത്തെ പറഞ്ഞ കെയർ നെറ്റിൻ്റെ കാര്യമൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക, ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. ഇതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി വരെ ഈ ഒരു മെയിൽ I ഡിയിലേക്ക് നമുക്ക് നമ്മുടെ ഫീഡ്ബാക്കും അയക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
ഇനി ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.